ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ പഴമയുടെ രുചിയായിട്ട് രുചിയും കൊണ്ട് വന്നതാണ്. അപ്പം മത്തങ്ങയൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ തോട് ഉപയോഗിക്കുമോ എന്താണെന്നറിയത്തില്ല. ഞാനിപ്പോൾ അതിൻ്റെ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തുകയാണ്. അത് തോടെല്ലാം നമ്മൾ ചെത്തി എടുത്തിട്ടുണ്ട്. ഇച്ചിരി കട്ടിക്ക് വേണം ചെത്തിയെടുക്കാൻ, കണ്ടില്ലേ? ഒരുപാട് കട്ടിയാവരുത്, ഒരു ചെറിയ ദശയോടിരിക്കത്തക്ക രീതിയിൽ വേണം. മത്തങ്ങയുടെ തോടിനൊക്കെ നല്ല ഗുണമുള്ള സാധനമാണ്, നമ്മൾ ചെത്തി കളയരുത്. പിന്നെ മത്തങ്ങ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വേറൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതെന്താ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മളിത് ഒരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കീറിയെടുക്കുക. എന്നിട്ട് ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ചതുര കഷ്ണം. അപ്പോൾ നമ്മൾ നല്ലൊരു ഭംഗിയാണ്. ആ ഇത്രയും വലിപ്പത്തിൽ അരിഞ്ഞെടുക്കുക. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം അരിഞ്ഞെടുക്കാം. നമ്മളിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഭംഗിയാണ്. കറുപ്പും ഒരു മഞ്ഞി ഇടകലർന്ന കളറ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്താണെന്ന് വിചാരിച്ചാൽ, തേങ്ങ എടുത്തിട്ടുണ്ട്, കരിവേപ്പില, വെളുത്തുള്ളി ചതച്ചതുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം. പിന്നെ ഞാനിതിൻ്റെ കൂടെ ചെറു വൻപയർ പുഴുങ്ങിയതാണ് എടുത്തേക്കുന്നത്. വൻപയറൊക്കെ നമ്മൾ പുഴുങ്ങുമ്പം കുറച്ച് പകുതി വേവാകുമ്പോൾ കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ തോരനകത്തൊക്കെ ഇടാൻ നേരം ജോലി ലാഭം കിട്ടും, സമയലാഭമുണ്ട്. പെട്ടെന്നൊരു തോരന് പയറിടണമെന്ന് വെച്ചാൽ അന്നേരം വേവിച്ചെടുക്കുന്നതിൽ നല്ലത് ഇങ്ങനെ പകുതി വേവാക്കി വെക്കുക. ബാക്കി പിന്നെ എടുക്കുന്ന കൂട്ടാൻ്റെ കൂടെ വെന്തോളും. അപ്പം നമുക്കിതെല്ലാം ഒന്ന് തയ്യാറാക്കാം. ഇവിടെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് തോടിട്ട് കൊടുക്കുകയാണ്. ഇനി അധികം വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല, എളുപ്പം വേവുന്നൊരു സാധനമാണ്. ഇനി ഇത് പയറിട്ട് കൊടുക്കാം. ഓരോ ചേരുവയായിട്ട് നമ്മളിനി ഇത് കൈ നനച്ച് ഇത് അരപ്പിങ്ങനെ തന്നെ മേളിൽ വെച്ച് ഇരിക്കുക. ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഇത് ചെറിയ തീയിൽ ഒന്ന് അടച്ച് വെക്കാം. ഒരാവി വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മൂടി മാറ്റാം.
തോരനെല്ലാം ഇളക്കി യോജിപ്പിക്കാം. തോരൻ റെഡിയായിട്ടുണ്ട്. സ്വാദിഷ്ടമായിട്ടുള്ള മത്തങ്ങത്തോട് തോരനാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിത് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.